മുണ്ടക്കൈ-ചൂരൽമല ദുരന്തത്തിൽ പുനരധിവസിപ്പിക്കേണ്ട കുടുംബങ്ങളുടെ അന്തിമ പട്ടിക സർക്കാരിന് സമർപ്പിച്ചു. നാനൂറ്റി പതിനേഴ് കുടുംബങ്ങൾ അന്തിമ പട്ടികയിലുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പട്ടിക സർക്കാരിന് നൽകിയത്. പി വി ജോഷില ചേരുകയാണ്. ജോഷില, വിശദമായ വിവരങ്ങൾ എങ്ങനെ?
അസിത, മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പുനരധിവസിപ്പിക്കേണ്ട കുടുംബങ്ങളുടെ അന്തിമ പട്ടിക സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. നാനൂറ്റി പതിനേഴ് കുടുംബങ്ങളാണ് അന്തിമ പട്ടികയിലുള്ളത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പട്ടിക സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കുടുംബങ്ങൾ ആദ്യ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫേസ് ടു എയിൽ അന്തിമ പട്ടികയിൽ എൺപത്തി ഒൻപത് കുടുംബങ്ങളും ഫേസ് ടു ബിയിൽ അന്തിമ പട്ടികയിൽ എഴുപത്തിമൂന്ന് കുടുംബങ്ങളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മുണ്ടക്കൈ പ്രദേശത്തെ പതിനേഴ് കുടുംബങ്ങളെ കൂടി അധികമായി പട്ടികകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുന്നത്. പട്ടികയുമായി ബന്ധപ്പെട്ട നൂറിലധികം അപ്പീലുകളും സർക്കാർ പരിശോധനയ്ക്ക് വിട്ടിട്ടുണ്ട്. അതേസമയം തന്നെ പടവെട്ടിക്കുന്നും റാട്ടപ്പാടിയും അട്ടമലയും ഇപ്പോൾ പട്ടികയിലില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുമുണ്ട്. അസിത.
ശരി, പി വി ജോഷിലയാണ് വിവരങ്ങൾ നൽകിയത്. നാനൂറ്റി പതിനേഴ് കുടുംബങ്ങളാണ് പുനരധിവാസത്തിന്റെ അന്തിമ പട്ടികയിൽ ഉള്ളത്.